Hello, welcome back. അപ്പം ഞങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി വെളിച്ചെണ്ണ കണ്ടാലോ? കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി ഓയിൽ മസാജ് ചെയ്യാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഹെയറിൽ യൂസ് ചെയ്യാനുള്ള ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഓയിൽ. അതിനു വേണ്ടി ഞാൻ ഇവിടെ പത്ത് തേങ്ങ എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര തേങ്ങ വേണം അതിനനുസരിച്ച് എടുത്താൽ മതി. തേങ്ങ നന്നായി ചിരകി ഈ തേങ്ങ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ എടുക്കുന്നവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ ഗ്രൈൻഡറാണ് യൂസ് ചെയ്യുന്നത്. മിക്സിയിലോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ ഇവിടെ തേങ്ങാപ്പാൽ എടുക്കുന്നത്. തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ മാക്സിമം വെള്ളം എത്ര കുറവ് ചേർക്കുന്നോ അത്രയും ഞങ്ങൾക്ക് നല്ലത്. കുറേ വെള്ളം ചേർക്കണ്ട, കുറച്ച് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി. പിന്നെ ഞങ്ങളിവിടെ അരിപ്പല ഉമ്മ എടുക്കുന്നത്. നിങ്ങൾ തുണിയിലോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ വേണം. ഞങ്ങൾക്ക് ഇത്രയേ തേങ്ങാപ്പാൽ കിട്ടിയത്. ഇതിന് ഡയറക്റ്റ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നവരുണ്ട്, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നവരുണ്ട്. ഞങ്ങളിതിനെ നല്ലൊരു ക്ലീൻ കവർ എടുത്തിട്ട് ആ കവറിലേക്കാണ് ഇതിനെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം ഇത് ഞങ്ങൾക്ക് പെട്ടെന്ന് സെപ്പറേ വെള്ളം സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഉമ്മ പണ്ട് തൊട്ട് ചെയ്യുന്ന മെത്തഡാണ്. ഉമ്മ പണ്ട് തൊട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. ഇത് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, പക്ഷെ ഒന്നും കൂടി എളുപ്പം ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്. ഇങ്ങനെ കെട്ടിക്കൊടുത്ത് ഇതിനെ എവിടെയെങ്കിലും ഇങ്ങനെ തൂക്കി വെക്കണം. തൂക്കി വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അത് വെള്ളം സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഉമ്മ ഇങ്ങനെ ചെയ്യാറ്. ഓരോരാളും ഓരോരോ സ്റ്റൈലാണ് ചെയ്യാറ്. ഉമ്മ ഇങ്ങനെ ചെയ്യാറ്. ഇത് വീട്ടിലത്തെ തന്നെ അലോവേറയാ. ഇതൊക്കെ ഇട്ട് ഉമ്മ എണ്ണ ആക്കാറുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത പ്രാവശ്യം ആക്കുമ്പോൾ ഞാൻ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി അതിന് നോക്കുന്നുണ്ടായിരുന്നു, എന്തായി വെള്ളം സെപ്പറേറ്റ് ആയോ എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടില്ലേ, വെള്ളം സെപ്പറേറ്റ് തേങ്ങ സെപ്പറേറ്റ്. അതിനെ കൊണ്ടാണ് ഉമ്മ ഇങ്ങനെ വെച്ച്. ഫ്രിഡ്ജിൽ വെച്ചാൽ എല്ലാം മിക്സായി പോകുമല്ലോ. അങ്ങനെ ഉമ്മ ഇങ്ങനെ തൂക്കി വെക്കാറ്. അതിൻ്റെ ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം താഴെ സൈഡ്. അതിൻ്റെ എത്ര വെള്ളമുണ്ട് അത്ര വെള്ളം കളയണം ഞങ്ങൾക്ക്. നമ്മളിത് രാവിലെ ഒരു ഒമ്പത് മണി സമയത്ത് വെച്ചത്, വൈകുന്നേരം എടുത്തതാ. നിങ്ങൾക്ക് ഓവർ നൈറ്റ് വേണമെങ്കിൽ വെക്കാം, നൈറ്റ് വെച്ചിട്ട് രാവിലെ വേണമെങ്കിൽ എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അടി കട്ടിയുള്ള പാത്രം ഒഴിച്ചിട്ട് ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ തേങ്ങാപ്പാൽ കുറച്ചൊരു സ്മെല്ല് വരും. അപ്പോൾ നിങ്ങളത് ചീത്തയായി പോയെന്ന് വിചാരിക്കണ്ട. ഇത് എടുത്ത് പറയാനുള്ള കാരണം ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, ചീത്തയായി പോയോ എന്ന് തോന്നിയിട്ടുണ്ട്. അത് തേങ്ങയല്ലേ, ഞങ്ങൾ ഡയറക്റ്റ് അങ്ങനെ പുറത്ത് വെച്ച കൊണ്ടാണ് അങ്ങനത്തെ ഒരു സ്മെല്ല് വരുന്നത്. നല്ലോണം പിഴിഞ്ഞെടുക്കണം. ഇത് നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഞങ്ങൾക്ക് കിട്ടും. എണ്ണ കുറേ പേര് ഉണ്ടാക്കാറുണ്ട്, അത് ഓരോ ഇഷ്ടമില്ല. ഇത് ഉമ്മ ആക്കുന്ന പണ്ട് തൊട്ടേ ഞങ്ങൾക്ക് തലയിലെല്ലാം യൂസ് ആക്കാൻ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കാറ്. എന്നിട്ട് ഞങ്ങൾ അടുപ്പത്താട്ടോ ഉണ്ടാക്കുന്നത്, ഗ്യാസിലല്ല. കുറേ സമയം ഇത് കുറച്ച് സമയം എടുക്കും, അതുകൊണ്ടാണ് ഉമ്മ അടുപ്പത്താക്കുന്നത്. ഇത് ഇത് കയ്യിലിട്ടിട്ട് ഇളക്കിക്കൊണ്ട് വേണം കേട്ടോ. കണ്ടിട്ട് നന്നായി തിളച്ച് വരുന്നുണ്ട്.
ഇങ്ങനെ പൊട്ടി പൊട്ടി വരും കേട്ടോ. അത് അതിലുള്ള എക്സ്ട്രാ വെള്ളമില്ല, അതിങ്ങനെ പൊട്ടി പൊട്ടി വരുന്നത്. ചെറുപ്പത്തിൽ ഞങ്ങളുണ്ടാകുമ്പോൾ ഉമ്മ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങളെ തലയിലൊക്കെ തേക്കാറുണ്ടായി. ഇതിന് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കും. ഇപ്പോൾ ഇതിനൊന്നും ചേർക്കുന്നില്ല. ഇത് മെയിനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയാണ്. ഞങ്ങൾ വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് മെയിൻ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഓരോരോ മന്ത് ഡിഫറെൻറ്റിലാണ് ഡെലിവറി ചെയ്ത്. ഇതിലേക്ക് ഒരു ആർട്ടിഫിഷ്യൽ കളറും ഒരു കെമിക്കലും ഒന്നും ചേർക്കുന്നില്ല. ഇത് നാച്ചുറലായി തന്നെ ബേബീസിന് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കാറ്. കുഞ്ഞു പിള്ളേരുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് അല്ലേ, അപ്പോൾ അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഓയിൽ ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി തേക്കുന്നത്. ഇത് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഓരോ സ്പൂൺ രാവിലെ കുടിക്കാൻ കൊടുക്കുന്നത് നല്ലതാട്ടോ. ഇത് ഉണ്ടാക്കാൻ കുറച്ച് പാടാ, പക്ഷെ ഞങ്ങൾക്ക് പ്യൂറസ്റ്റ് ഓഫ് കോക്കനട്ട് ഓയിലല്ലേ കിട്ടുന്നത്. ഇത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ മണം, നല്ലൊരു സ്മെല്ലാണ്. എണ്ണ മിനിമം ഒരു ആറ് മാസമെങ്കിലും കേടുകൂടാതെ വരും. എൻ്റെ മോനക്ക് നാൽപ്പത് കഴിഞ്ഞ പാട് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അവനക്കിപ്പോൾ അഞ്ച് മാസമായി. അതിൻ്റെ കുറച്ച് എണ്ണ എൻ്റെ ഇപ്പോഴും ഉണ്ട്.
കുഞ്ഞു പിള്ളേർക്ക് എന്തായാലും ഞങ്ങൾ ഒരു ആറ് മാസമെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കില്ലേ? അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ ഒരു ആറ് മാസമെങ്കിലും ഈ എണ്ണ വരും.
ഇപ്പോൾ പിന്നെ എല്ലാവരും ന്യൂ ബോൺ ബേബീസിനൊക്കെ ആൽമണ്ട് ഓയിൽ, ഒലീവ് ഓയിൽ ഇങ്ങനെയൊക്കെ ഷോപ്പിൽ നിന്ന് എടുത്തിട്ടല്ലേ യൂസ് ആക്കുന്നത്. ഒരു പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു ഓയിലാണ്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും തലയിലൊക്കെ യൂസ് ചെയ്യാം. ഇതിലേക്ക് കാസ്റ്റർ ഓയിലെല്ലാം കുറച്ച് ആഡ് ആക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം. എണ്ണ നല്ല പാങ്ങിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിച്ച് പോകും. അതുകൊണ്ടാണ് പറയുന്നത് അടി കട്ടിയുള്ള പാത്രം എടുക്കണം. ഗ്യാസിൽ ഉണ്ടാക്കുന്നെങ്കിൽ ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലും പിന്നെ കുറച്ച് തിളക്കുമ്പം സിമ്മിലാക്കി വിട്ടാലും മതി. ഇത് ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയാൽ മതി. എണ്ണ നന്നായി തെളിഞ്ഞ് വരുന്നുണ്ട്. അതിൻ്റെ കളർ കുറച്ച് കുറച്ച് മാറി. ഇപ്പോൾ ഏകദേശം എണ്ണ ആവാറായിട്ടുണ്ട്. ഇളക്കി കൊടുത്തോണ്ട് വേണം, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് അടുക്കി പിടിക്കും. പിന്നെ ഞങ്ങൾ അടുപ്പത്തല്ലേ വെച്ചേ, അപ്പോൾ ഒന്നും കൂടി അത് അടുക്കി പിടിക്കും. ഈ കളറെല്ലാം ഏകദേശം ഞങ്ങൾക്കത് മാറ്റാം. ഇനിയും വെച്ചാൽ അത് ഞങ്ങൾക്ക് കരിഞ്ഞു പോകും. ചൂടോടെ തന്നെ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് നല്ലോണം ഓയിൽ കിട്ടും. അതിൽ തന്നെ വെച്ചാൽ അത് ആറിപ്പോവും എണ്ണ അതിൽ തന്നെ. നല്ലോണം അതിൽ നല്ല എണ്ണ ഇറങ്ങി. എണ്ണയാക്കിയത് ഒരു അരിപ്പേൻ്റെ സഹായത്തിൽ ഞങ്ങൾക്ക് അരിച്ചു കൊടുക്കാം. അത്രയും ഞങ്ങൾ ഇളക്കി കൊടുത്തിട്ട് കുറച്ച് എൻ്റെ അടിയിൽ പിടിച്ചിട്ടുണ്ട് എണ്ണ. ഒരു അരിപ്പയിൽ ഇങ്ങനെ ഞങ്ങൾ അരിച്ചു കൊടുക്കാം. ഇത്രയും എണ്ണ ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് സെപ്പറേറ്റ് ആക്കി വെച്ച് ഞങ്ങൾ മൂന്ന് പേർക്ക് ഇങ്ങനെ ഡിവൈഡ് ആക്കിയിട്ട് വെച്ചതാണ്. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എന്താ വെച്ചാൽ എൻ്റെ ഓൾറെഡി കുറച്ച് എണ്ണ ഉണ്ട്. ഇതിൻ്റെ ബാക്കി വരുന്നത് ഞങ്ങൾ കളയാറില്ല. നല്ലൊരു സ്ക്രബ്ബറായിട്ട് ഞങ്ങൾ കയ്യിലും കാലിലൊക്കെ യൂസ് ചെയ്യും. നല്ലൊരു മോയ്സ്ചറൈസിങ് ആയത്. പിന്നെ ഞങ്ങൾ റെഡ് സെൽസൊക്കെ റിമൂവ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യും.
ഇൻസ്റ്റൻ്റായിട്ടൊരു ഗ്ലോവും തരും. ഇങ്ങനെ ഒരു കണ്ടെയ്നറിലിട്ട് ഞങ്ങൾ സ്റ്റോറാക്കി വെക്കും. നിങ്ങൾ എന്താ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. ഇൻഷാല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Thank you for watching. Thank you for watching.